ഭാരതീയ സംസ്കാരം ലോകത്തിന് മുഴുവൻ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച മഹത്തായ സംസ്കൃതിയാണ്. മാനവരാശിയുടെ ഉദയം മുതൽ നമ്മെ രൂപകൽപ്പന ചെയ്ത തലമുറകളിലൂടെ നമ്മൾക്ക് ഈ ശരീരം നൽകിയ, നമ്മെ നമ്മ നമ്മളാക്കിയ പിതാമഹന്മാരെയും പ്രപിതാമഹന്മാരെയും മാത്രമല്ല, നമ്മൾക്ക് ആഹാരവും വായുവും വെള്ളവും ഒക്കെ പ്രത്യക്ഷമായും പരോക്ഷവുമായി നൽകിയ സസ്യകുലങ്ങളെയും ജന്തുവർഗത്തെയും ആചാര്യന്മാരെയും അന്തരീക്ഷത്തെയും പ്രകൃതിയെയും ദാസന്മാരെയും ഭൃത്യന്മാരെയും മാത്രമല്ല, ചേതനവും അചേതനവുമായ എല്ലാത്തിനോടും ആദരവർപ്പിക്കുകയും ചെയ്യുന്ന മഹനീയമായ ചടങ്ങാണ് കർക്കിടകവാവ് ബലിതർപ്പണം. ഇപ്പോൾ കോവിഡ് പത്തൊമ്പത് എന്ന മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ സർക്കാർ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി പൊതു ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ ഇപ്രാവശ്യം Bali നടത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ ഈ ബലിതർപ്പണം വിധിപ്രകാരം ചെയ്യാവുന്നതാണ്. ജലാശയങ്ങൾ, ആൽ, കിണർ തുടങ്ങിയവയുടെ സമീപത്ത് ബലിതർപ്പണം ചെയ്യാവുന്നതാണ്. വിശ്വാസപൂർവ്വം നമ്മൾ ചെയ്യുന്ന തർപ്പണം സ്വീകരിച്ച് പിതൃക്കൾ നമ്മെ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. സ്ത്രീപുരുഷ സ്ത്രീപുരുഷ ഭേദമന്യേ തർപ്പണം ചെയ്യാവുന്നതാണ്. സംതൃപ്തി നൽകുന്ന ഭക്ഷണദാനം എന്നാണ് തർപ്പണം കൊണ്ട് അർത്ഥമാക്കുന്നത്. എള്ളും ജലവും ചേർത്തർപ്പിക്കുന്നതാണ് തർപ്പണം. പിതൃലോകത്ത് പിതൃലോകം നമ്മുടെ ഭൂമിക്ക് അഭിമുഖമായി വരുന്ന സമയമാണ് ഈ കർക്കിടക വാവ് ദിവസം എന്ന് പറയുന്നത്. പിതൃക്കൾ ഉണരുന്നു, ദേവന്മാരുണരുന്നു, ആ സന്ദർഭമാണ് ഇത്. പിതൃലോകത്ത് വസു, രുദ്ര, ആദിത്യ എന്നീ മൂന്ന് ദേവതകളാണ് നമ്മൾ ചെയ്യുന്ന തർപ്പണം സ്വീകരിച്ച് അതാത് പിതൃക്കൾക്ക് എത്തിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. തർപ്പണം ലഭിച്ചില്ലെങ്കിൽ പിതൃക്കൾ മറ്റ് ജന്മങ്ങൾ എടുക്കുമെന്നും അവരുടെ ശാപം വരും വരും തലമുറകളെ ബാധിക്കുമെന്നുമാണ് വിശ്വാസം. ബലിതർപ്പണം ചെയ്യുന്നതിൻ്റെ തലേ ദിവസം പൂർണ്ണമായും വ്രതനിഷ്ഠ അനുഷ്ഠിക്കേണ്ടതാണ്. മത്സ്യമാംസാദികൾ, അതുപോലെ മുരിങ്ങയ്ക്ക, ഉള്ളി എന്നിവയും മാംസ്യപ്രധാന പ്രാധാന്യമുള്ളതിനാൽ ഉഴുന്ന് ചേർത്ത ദോശ, ഇഡ്ഡലി, വട എന്നിവയും ഉപയോഗിക്കരുത്. കൂടാതെ ഒരു നേരമേ ഉണ്ണാവൂ. പകലുറങ്ങുന്നതും പുകയില ഉപയോഗിക്കുന്നതും മദ്യപാനം, ചൂതുകളി എന്നിവയും നിഷിദ്ധമാണ്. പരദൂഷണം, കലഹം എന്നിവ പാടില്ല. ഉറങ്ങാൻ പായ ഉപയോഗിക്കേണ്ടതാണ്.
പിന്നോട്ടുള്ള മുപ്പത്തിരണ്ട് തലമുറ വരെയുള്ളവരുടെ ജീനുകൾ നമ്മളിൽ ഉള്ളതായിട്ടാണ് ശാസ്ത്രം പറയുന്നത്. അതിൽ ഏഴ് തലമുറ തലമുറകളിലുള്ളവ സജീവമാണ്. കർക്കിടകവാവിന് നടത്തുന്ന തർപ്പണത്തിന് പാർവണം എന്നാണ് പറയുന്നത്. ദേവന്മാരുടെ രാത്രിയും പകലുമാണ് ദക്ഷിണായനവും ഉത്തരായനവും. ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയിലാണ് നമ്മൾ കർക്കിടകവാവ് തർപ്പണം നടത്തുന്നത്. ഇനി ചടങ്ങുകളിലേക്ക് കടക്കാം. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തർപ്പണത്തിനായി ശുദ്ധമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കണം. തർപ്പണം ചെയ്യേണ്ട സ്ഥലം ചാണകം മെഴുകി കൂടുതൽ ശുദ്ധിയാക്കാവുന്നതാണ്. ആവശ്യമായ സാധനങ്ങൾ ഇനി പറയാം. ഒരു താമ്പളമോ ഇലയോ എള്ള്, ചെറുള അതായത് പിതൃപുഷ്പം, കറുക, അക്ഷതം, അക്ഷതം എന്ന് പറഞ്ഞാൽ അരിയും നെല്ലും ചേർത്ത മിശ്രിതമാണ്, തുളസി എന്നിവ ഒരു പിടി വീതം, വെളുത്ത പുഷ്പങ്ങൾ, പിന്നെ കുറച്ച് ചന്ദനം, പഞ്ചപാത്രം അല്ലെങ്കിൽ കിണ്ടി, അതും അല്ലെങ്കിൽ ഗ്ലാസ്, സൗകര്യം പോലെ, ഒരു ചെറിയ കരണ്ടി, കവ്യം, ഉണക്കലരി വേവിച്ചതാണത് കവ്യം എന്ന് പറയുന്നത്, ഒരു ഉരുള. പിന്നെ കൂർച്ചം, അതായത് മൂന്ന് ദർഭപ്പുല്ല് ചേർത്ത് തല ചേർത്ത് വെച്ച് കെട്ടിയത് ഒരു ഭാഗത്ത്, അതാണ് കൂർച്ചം എന്ന് പറയുന്നത്. പിന്നെ പവിത്രം, രണ്ട് ദർഭപ്പുല്ല് ചേർത്ത് നടുക്ക് മടക്കി തലയും കടയും കൂട്ടിക്കെട്ടി മോതിരം പോലെ ആക്കുക. അതായത് രണ്ട് ദർഭപ്പുല്ലെടുക്കുക, ആ മധ്യഭാഗത്തായിട്ട് മടക്കിയിട്ട് അതിൻ്റെ രണ്ട് സൈഡും കൂട്ടിക്കെട്ടി മോതിരം പോലെയാക്കി നമ്മുടെ മോതിര വിരലിൽ അണിയാനുള്ള പാകത്തിൽ തയ്യാറാക്കുക. കുറുമ്പുല്ല്, കുറച്ച് ദർഭപ്പുല്ല് ഒരു ഒരു ചാൺ നീളത്തിൽ, ഒരു നാലഞ്ചിഞ്ച് നീളത്തിൽ മുറിച്ച് വയ്ക്കണം. ഇത്രയും തയ്യാറാക്കി വെക്കുക. ശരീരശുദ്ധിയൊക്കെ വരുത്തി തർപ്പണം ചെയ്യുന്ന സ്ഥലത്തിരുന്ന് മുന്നിൽ താമ്പളം അതല്ലെങ്കിൽ ഇല തെക്ക് വടക്കായിട്ട് തെക്കോട്ട് അഭിമുഖമായി ഇരിക്കുക. വലതുവശത്തൊരു വിളക്ക് കൊളുത്തി വയ്ക്കുന്നത് നന്നാണ്. എന്നിട്ട് ഓം ഗുരുഭ്യോ നമ എന്ന് ധ്യാനിക്കുക. നമ്മുടെ ഗുരുപരമ്പരയിലുള്ള നമുക്ക് വിദ്യാഭ്യാസം തകർ പകർന്നു തന്ന, നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ച എല്ലാ ഗുരുക്കളെയും ധ്യാനിച്ചുകൊണ്ട് ഒരു പൂവ് ഇടത്ത് വശത്തായി ഇടുക. ഇനി ഗണപതിയെ ധ്യാനിക്കുക. വലതുവശത്തായിട്ടൊരു തുളസി ഇടുക.
ഗണപതിയുടെ ഏതെങ്കിലും ശ്ലോകങ്ങളൊക്കെ അറിയാമെങ്കിൽ ഈ സന്ദർഭത്തിൽ ചൊല്ലാവുന്നതാണ്. ഇനി മഹാസങ്കല്പമാണ്. നമ്മൾ ബലിതർപ്പണ തർപ്പണം നടത്തുന്ന സ്ഥലത്തെപ്പറ്റിയുള്ള സങ്കല്പമാണ്. അനുനിമിഷം ഭ്രമണം ചെയ്യുന്ന ഈ പ്രപഞ്ചത്തിൽ, ഭൂമിയിൽ, ആ ഭൂമിയിലെ ഏഷ്യ വൻകരയിൽ, ഭാരതവർഷത്തിൽ, ഭരതഖണ്ഡത്തിൽ, മേരുപർവ്വതത്തിൻ്റെ ദക്ഷിണ ഭാഗത്ത്, പുണ്യതീർത്ഥമായ ഗോദാവരി നദിയുടെ തെക്കേ തീരത്ത്, പരശുരാമക്ഷേത്രമായ കേരളത്തിൽ. അപ്പോൾ കേരളത്തിലല്ല ഇത് നടത്തുന്നതെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞും ചെയ്യാവുന്നതാണ്. സർവരീനാമ സംവത്സരമെന്ന ഈ വർഷത്തിൽ, ഈ വർഷത്തിൻ്റെ പേരതാണ്, ദക്ഷിണായനത്തിൽ കൃഷ്ണപക്ഷത്തിൽ എൻ്റെ മാതാപിതാക്കളുടെ കുലത്തിൽ ഉള്ളവർക്ക് ഭക്തിയാദരപൂർവ്വം ഈ തർപ്പണം കൊടുക്കുന്നു എന്നാണ് സങ്കല്പം. ഈ മന്ത്രം ചൊല്ലാവുന്നവർക്ക് ചൊല്ലാവുന്നതാണ്. ഇപ്രാവശ്യം നമുക്ക് കർമ്മികളൊക്കെ കിട്ടാൻ പ്രയാസമുള്ളതുകൊണ്ട് മന്ത്രങ്ങൾ അറിഞ്ഞുകൂടെങ്കിൽ കൂടിയും മനസ്സർപ്പിച്ച് ഈ മന്ത്രത്തിൻ്റെ വിശാലമായ അർത്ഥവും ആശയവും ഒക്കെ മനസ്സിൽ സ്മരിച്ചാലും മതിയാവും. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് ഭഗവാൻ സ്വീകരിച്ച് സ്വീകരിച്ചിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. ഭഗവാനും പിതൃക്കളും ഒക്കെ സ്വീകരിക്കും. ആ ശ്ലോകം ഞാൻ ഒന്ന് ആ മന്ത്രം ചൊല്ലാം. ഓം കൃഷ്ണ കൃഷ്ണ വിഷ്ണോ രാജ്ഞേയ പ്രവർത്തമാനസ്യ ആദ്യ ബ്രഹ്മണഃ ദ്വിതീയ പരാർത്ഥേ ശ്വേതവരാഹകൽപ്പേ. ഈ കൽപ്പത്തിൻ്റെ പേര് ശ്വേതവരാഹകൽപ്പം എന്നാണ്. വൈവസ്വത മന്വന്തരെ, ഈ മന്വന്തരത്തിൻ്റെ പേരാണ് വൈവസ്വത മന്വന്തരം എന്നത്. അഷ്ടാവിംശതിതമേ കലിയുഗേ പ്രഥമപാദേ ജംബോദ്വീപേ, അതായത് ഏഷ്യാ ഭൂഖണ്ഡം, ഭാരതവർഷേ ഭരതഖണ്ഡേ മേനോഹോ ദക്ഷിണേ പാർശ്വേ ദണ്ഡകാരണ്യേ ഗോദാവര്യാഃ ദക്ഷിണേ തീരെ ശാലീവാഹനശഹേ ബൗദ്ധാവതാരേ പരശുരാമക്ഷേത്രേ. പരശുരാമക്ഷേത്രം എന്നത് കേരളമാണ്. അതുപോലെ മറ്റ് പ്രദേശങ്ങൾ ചെയ്യുന്നവർക്ക് ആ പ്രദേശത്തിൻ്റെ സങ്കല്പത്തിൽ ചെയ്യാവുന്നതാണ്. അസ്മിൻ വർഷേ വർത്തമാനേ സർവരീനാമ സംവത്സരസ്യ, അതായത് ഈ സംവത്സരത്തിൻ്റെ, ഈ വർഷത്തിൻ്റെ പേരാണ് സർവരീനാമ സംവത്സരം എന്നത്. ദക്ഷിണായനെ കർക്കിടകേ അർക്കേ ഗ്രീഷ്മ ഋതോ ശ്രാവണമാസേ കൃഷ്ണപക്ഷേ അമാവാസ്യ പുണ്യത്തിഥോ വംശദ്വയ ഉഭയകുല പിതൃസ്മരണ പിതൃശ്രാദ്ധ pitru tharppanam അഹം കരിഷ്യേ. ഇനി നട്ടെല്ല് നിവർത്തി കൈകൾ നെഞ്ചോട് ചേർത്ത് കൂപ്പി മമ ഉപാത്ത സമസ്ത ദുരിതക്ഷയ ദ്വാരാ പിതൃപരമ്പരാ പ്രീത്യർത്ഥം പാർവണശ്രാദ്ധം അഹം കരിഷ്യേ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ എല്ലാ പിതൃക്കളുടെയും പ്രീതിക്കും നമ്മുടെ സർവ്വവിധ ദുരിതങ്ങളുടെയും ക്ഷയത്തിനും ഈ ശ്രാദ്ധം നടത്തുകയാണ് എന്ന് സങ്കല്പിക്കുക. ഇനി കൈകൾ കഴുകി തയ്യാറാക്കി വച്ചിട്ടുള്ള പവിത്രം വലത് കൈയിലെ മോതിര വിരലിൽ അണിഞ്ഞ് പുഷ്പവും അക്ഷതവും, അതായത് നെല്ലും അരിയും ചേർത്ത ആ മിശ്രിതം എടുത്ത് പുണ്യതീർത്ഥങ്ങളായ സപ്തനദികൾ ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നിവയെ ഭക്തിപൂർവം സ്മരിച്ച് പഞ്ചപാത്രത്തിലെ അല്ലെങ്കിൽ കിണ്ടിയിലെ ജലത്തിലിടുക. മന്ത്രം ഇതാണ്: ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഇങ്ങനെയുണ്ടായ തീർത്ഥം തർപ്പണം നടത്തുന്ന സ്ഥലത്തും ആ സാധനങ്ങളിലും സ്വന്തം ശരീരത്തും ഒക്കെ തളിക്കുക. ഇനി നമ്മുടെ പിതൃക്കളെ ആദരവോടെ ആവാഹിച്ചിരുത്തുന്നതിന് പീഠമൊരുക്കുന്നതിന് സങ്കല്പിക്കുക. ആദ്യമായി ഗണപതി ഭഗവാനെയും ഗുരുപരമ്പരകളെയും പ്രാർത്ഥിക്കണം. അറിയാവുന്ന ഗണപതി ഭഗവാന്റെയും ഗുരുവിൻ്റെയൊക്കെ അറിയാവുന്ന പ്രാർത്ഥനകൾ ഇപ്പോൾ ചൊല്ലാവുന്നതാണ്. ഇനി നിലത്ത് ജലം തളിച്ച് അതിൽ തയ്യാറാക്കി വച്ചിട്ടുള്ള ദർഭപ്പുല്ലുകൾ തെക്ക് വടക്കായി വയ്ക്കുക.
മുമ്പ് നമ്മൾ തയ്യാറാക്കി വെച്ച കൂർച്ചം കെട്ടിയത് തെക്കോട്ട് ഇരിക്കണം. ഇനി പിതൃക്കളെ ആവാഹിക്കുകയാണ്. അഞ്ഞൂറ് തലമുറയെങ്കിലുമുള്ള നമ്മുടെ ആദ്യ പിതൃക്കളെയും, അതായത് മനുഷ്യരാശി ഉണ്ടായത് മുതൽ സങ്കല്പിക്കുമ്പോൾ മൂന്ന് തലമുറ വരെയുള്ള, അതായത് അച്ഛനമ്മമാർ, അച്ഛൻ അപ്പൂപ്പൻ അമ്മൂമ്മ, അവരുടെ അച്ഛനും അമ്മയും ഒക്കെ വരുന്ന മൂന്ന് തലമുറ വരെയുള്ള മൂലപിതൃക്കളെയും അവരുടെ എല്ലാ വംശങ്ങളിലുള്ള എല്ലാ പിതൃക്കളെയും, അവരെ അമ്മ വഴിക്കും അച്ഛൻ വഴിക്കും മാതുലന്മാർ വഴിക്കും മക്കൾ വഴിക്കും ഒക്കെയുള്ള എല്ലാ പിതൃക്കളെയും ആണിവിടെ ഭക്തിയാദരപൂർവ്വം നമ്മൾ ആവാഹിക്കുന്നത്. എള്ള്, പിതൃപുഷ്പം, ചന്ദനം, അക്ഷതം, തീർത്ഥം എന്നിവയെല്ലാം നെഞ്ചോട് ഹൃദയത്തോട് ചേർത്ത് നിവർന്നിരുന്ന് കണ്ണുകളടച്ച് നമ്മുടെ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് പീഠത്തിലേക്ക് വയ്ക്കുക. ഇനി പറയുന്ന മന്ത്രം ജപിക്കണം. വസുരുദ്ര ആദിത്യസ്വരൂപാൻ അസ്മദ് പിതൃപിതാമഹ പ്രപിതാമഹ മാതൃമാതാമഹ മാതൃപിതാമഹ മാതൃപിതാമഹീനാം ധ്യായാമി അസ്മിൻ കൂർച്ചേ ഉഭയവംശേ പിതൃൻ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി എന്ന് പ്രാർത്ഥിക്കുക. ഈ കൂർച്ചത്തിലേക്ക് സകല പിതൃക്കളെയും ആവാഹിക്കുന്നതായി സങ്കല്പിക്കുക. എന്നിട്ട് കൈകൂപ്പി മമ വർഗദ്വയ പിതൃഭ്യോ നമ എന്ന് ചൊല്ലുക. അതായത് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് പിതൃക്കൾ എത്തിയതായും അവരെ നമ്മൾ നമിക്കുന്നതായും സങ്കല്പിക്കുക. എന്നിട്ട് ഓം നമോ നാരായണായ എന്ന മന്ത്രം മൂന്ന് തവണ വീതം തീർത്ഥം, ചന്ദനം, പിതൃപുഷ്പം എന്നിവ ഈ പറഞ്ഞ കൂർച്ചത്തിലേക്ക് അർപ്പിക്കുക, മൂന്ന് തവണ വീതം. ഇനി പിണ്ടസമർപ്പണത്തിനായി എള്ളുകൂട്ടിയ ചോറുരുള പിതൃപുഷ്പമുൾപ്പെടെ ഇടത് കൈയിലെടുത്ത് അല്പം തീർത്ഥജലം തളിച്ച് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഭക്തി ആദരപൂർവം പ്രാർത്ഥിക്കുക.
ഇവിടെ പ്രധാനപ്പെട്ട ഒരു മന്ത്രമുണ്ട്. അതിൻ്റെ വിശാലമായ അർത്ഥം ഒന്ന് മനസ്സിലാക്കി ചെയ്യുന്നത് നന്നായിരിക്കും. അതായത് നമ്മുടെ വംശപരമ്പരയിൽ, നമ്മുടെ പിതൃ വംശത്തിൽ, നമ്മുടെ അമ്മ വഴിക്കും അച്ഛൻ വഴിക്കും ഒക്കെ ഉള്ള എല്ലാ പിതൃക്കളുടെയും ഗുരുപരമ്പരകളുടെയും നമ്മുടെ ഭാര്യ, ഭർത്താവ് തുടങ്ങിയ അവരുടെ എല്ലാം ബന്ധുക്കൾ, പിന്നെ മക്കളൊന്നുമില്ലാതെ മരിച്ചുപോയ അവർ, വിരൂപന്മാരായിട്ട് മരിച്ചുപോയ നമ്മുടെ പിതൃക്കൾ, ഭാര്യയും മക്കളും ഒന്നുമില്ലാത്തവർ, ഗർഭത്തിൽ തന്നെ മരിച്ചു പോയവരും, ഈ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളിലൊന്നും വിശ്വാസമില്ലാതിരുന്ന ആളുകൾ, നമ്മുടെ ഭൃത്യന്മാർ, ദാസന്മാർ, അങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായ എല്ലാവരെയും, നമ്മുടെ പിതൃവംശത്തിൽ ഇപ്പോൾ അപകടത്തിൽ ഒക്കെ മരിച്ചവർ, ആരും അറിയാതെ കടന്നുപോയവർ തുടങ്ങിയ എല്ലാ ബന്ധുജനങ്ങൾക്കും ളെയും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ബലിതർപ്പണമാണ് ഇത്. ആ ശ്ലോകം ഇതാണ്, അറിയാവുന്നവർ ചൊല്ലുക, അല്ലെങ്കിൽ ഇത് ഇതെല്ലാം അവരെല്ലാം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവർക്കും കൂടെ ഈ തർപ്പണം നൽകുന്നതായി സങ്കല്പിക്കുക. ആ ബ്രഹ്മണോ യേ പിതൃവംശജാത മാതൃത്തഥാ വംശഭവാമദീയ വംശത്വയേസ്മിൻ മമ ദാസ ഭൂതഭൃത്യഃ തദൈവ ആശ്രിതസേവകാച്ച മിത്രാണി സഖ്യപരവച്ച വൃക്ഷാ ദൃഷ്ടാ ചാദൃഷ്ടാച്ച കൃതോപഹാര ജന്മാന്തരേ മമ സംഗതാച്ച തേഭ്യ സ്വയം പിണ്ഡബലിം ദമ ദദാമി മാതൃവംശേ മൃതായ ച പിതൃവംശേ തഥൈവ ച ഗുരു ശ്വശുര ബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃത യേ മേ കുലേ ലുപ്തപിണ്ഡ പുത്രധാര വിവർജിതാ ക്രിയാലോപ ഹതാചൈവ ജാത്യന്ത പങ്കവസ്തത വിരൂപ ആവഗർഭാച്ച ജ്ഞാതാജ്ഞാത കുലേ മമ ഭൂമോ ദത്തേന ബലിനാ തൃപ്തയാന്തു പരാം ഗതിം. അതീതകുലകുടീനാം സപ്തദീപനിവാസീനാം പ്രാണീനാം ഉദകം ദത്തം അക്ഷയം ഉപതിഷ്ഠതു. പിണ്ടത്തിന് ചുറ്റും ആ ചോറ് നിലത്ത് വിതറുക. എന്നിട്ട് ഈ മന്ത്രം ജപിച്ചതിന് ശേഷം ആ പിണ്ടം ഭക്തി ആദരപൂർവം ആ പീഠത്തിലേക്ക് സമർപ്പിക്കുക. ബാക്കി വരുന്ന ആ ചോറ് ആ പിണ്ടത്തിന് ചുറ്റും നിലത്ത് വിതറുക. ഇടത് കയ്യിൽ ഇടത് കയ്യിൽ തീർത്ഥമെടുത്ത് വലത് കയ്യിൽ തിലം അഥവാ എള്ളെടുത്ത് വലത് കൈയിലെ ചൂണ്ടുവിരലിലൂടെ ഒമ്പത് പ്രാവശ്യം പിണ്ടത്തിന് സമർപ്പിക്കുക. ഈ ഒമ്പത് പ്രാവശ്യവും ഓം തിലോദകം സമർപ്പയാമി എന്ന് ജപിക്കണം. ഇനിയൊരു പൂവെടുത്ത് നെഞ്ചോട് ചേർത്ത് പുണ്യക്ഷേത്രങ്ങളെ സ്മരിക്കുകയോ ഇനി പറയുന്ന മന്ത്രം ചൊല്ലുകയോ ചെയ്യുക. അയോധ്യ മധുരാമായ കാശീ കാഞ്ചി അവന്തിക പുരി ദ്വാരാവതി ചൈവ സപ്തൈതേ മോക്ഷദായക. എന്നിട്ട് പിണ്ടത്തിലോ പിണ്ടത്തിൻ്റെ വടക്ക് ഭാഗത്തോ വയ്ക്കുക. എന്നിട്ട് പുഷ്പവും അക്ഷതവും എടുത്ത് നെഞ്ചോട് ചേർത്ത് മാതാപിതാക്കളെയും പിതൃക്കളെയും എല്ലാം ഓർമ്മിച്ച് പിണ്ടത്തിലേക്ക് വയ്ക്കുക. ഇനി ഇവരെയെല്ലാം സ്മരിച്ച് ഈ പുഷ്പാക്ഷതങ്ങളെല്ലാം കയ്യിലെടുക്കുക. നമ്മെ നമ്മളാക്കിയ ആ പിതൃക്കളോടുള്ള എല്ലാ കടപ്പാടുകളും ഓർത്തുകൊണ്ട് നമ്മുടെ സംസ്കാരത്തിനോടും നമ്മുടെ ഭൂതദയയോടും ആചാരാനുഷ്ഠാനങ്ങളോടും നന്ദിയും കടപ്പാടും പ്രകാശിപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റ് മൂന്ന് പ്രാവശ്യം പിണ്ടത്തിന് പ്രദക്ഷിണം വെച്ച് സമർപ്പിക്കുക. എന്നിട്ട് പൂർണ്ണാർത്ഥത്തിൽ നമസ്കരിക്കുക. ആ പിണ്ടത്തിൻ്റെ അടിയിൽ നിന്ന് ഒരു എള്ളെടുത്ത് മുകളിലേക്ക് എറിയുക. സ്വർഗം ഗച്ഛസ്യ എന്ന് ചൊല്ലുക. ഇനി ആ കൂർച്ചത്തിൻ്റെ കെട്ടഴിക്കുക. പ്രതീകാത്മകമായി പിതൃക്കളെ സ്വതന്ത്രരാക്കി പിതൃലോകത്തേക്ക് അവരെ നന്ദിയോടെ ആദരവോടെ തിരിച്ചയക്കുകയാണ്. ഇനി ബലിപീഠത്തിൽ അവശേഷിച്ച സാധനങ്ങൾ ശേഖരിച്ച് ജലാശയങ്ങളിൽ ഒഴുക്കുകയോ കാക്ക, പ്രാവ് തുടങ്ങിയ പക്ഷികൾക്ക് നൽകുകയോ ചെയ്യാവുന്നതാണ്. ഇനി നൂറ്റിയെട്ട് തവണ നാരായണ മന്ത്രം ജപിച്ച് മുതിർന്നവരെ ആദരിച്ച് അവരുടെ എല്ലാം അനുഗ്രഹം വാങ്ങി ഈ ചടങ്ങ് അവസാനിപ്പിക്കാവുന്നതാണ്. നന്ദി.
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.